കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ സംസ്ഥാന സമ്മേളനം അവസാനിച്ചു. ഇനിയുള്ള കാലയളവിൽ പാർട്ടി എങ്ങനെ മുന്നോട്ട് നയിക്കണം എന്നും ഈ സംസ്ഥാനത്തെ ഏറ്റവും വികസിതമായ സംസ്ഥാനമായി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാമെന്നുള്ള നയരേഖയുമായി ഒരു സംസ്ഥാന സമ്മേളനം, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം. ആവേശോജ്വലമായ ഈ സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഒടുവിലും കേരളത്തിലെ മാധ്യമപ്രവർത്തകർക്ക് എന്താണ് സിപിഎമ്മിനോട് ഇത്ര വിരോധം? സിപിഎം എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ രാഷ്ട്രീയ നയരൂപീകരണത്തിലും നേതൃതിരഞ്ഞെടുപ്പിലും തീരുമാനമെടുക്കാൻ, തീരുമാനം പറയാൻ ഇവിടുത്തെ മാധ്യമപ്രവർത്തകരെ ആരാണ് ചുമതലപ്പെടുത്തിയത്? ഇവിടുത്തെ ഒരു പ്രമുഖമായ മാധ്യമ സ്ഥാപനം സംഘാടന മികവിൻ്റെയും സംഘടനാ ബലത്തിൻ്റെയും മികവിൽ അത്യുജ്വലമായ പ്രകടനം നടന്നുകൊണ്ടിരിക്കവേ അവരുടെ ഇടതുപക്ഷ വിരുദ്ധത പ്രചരിപ്പിക്കുന്ന ചർച്ചയിൽ പറഞ്ഞ ചില വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
നമസ്കാരം. പാർട്ടിയുടെ വളർച്ചയ്ക്ക് വേണ്ടി എന്ന അവകാശവാദവുമായി കൊണ്ടുവന്ന എല്ലാ മാനദണ്ഡങ്ങളും പിണറായി വിജയന് വേണ്ടി ഒഴിവാക്കപ്പെടാനും മാത്രം വലിയ നേതൃദാരിദ്ര്യം സിപിഎമ്മിനുണ്ടോ? പിണറായി വിജയന്റെ നേതൃത്വം ഇനിയും തുടർഭരണം ഉറപ്പാക്കുമെന്ന വിശ്വാസം ശരി? എല്ലാം പിണറായിയിലേക്ക് ചുരുങ്ങുന്നുവെന്ന വിമർശനം പിണറായി വിജയനോടുള്ള ഭയം കൊണ്ടാണോ? പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനാണെന്ന് എം വി ഗോവിന്ദനോട് ആരെങ്കിലും പറഞ്ഞു കൊടുക്കേണ്ടതുണ്ടോ? മുമ്പ് തള്ളിപ്പറഞ്ഞതിനെല്ലാം വാരിപ്പുണർന്നുള്ള രേഖ ഭരണ തുടർച്ച ഉറപ്പാക്കും. ഭരണവീഴ്ചകളുടെയും നയവ്യതിയാനങ്ങളുടെയും അസംഖ്യം സംഭവങ്ങൾ ചൂണ്ടിക്കാട്ടാൻ പ്രതിനിധികൾ ഭയന്നുപോയോ, മടിച്ചുപോയോ? പിണറായി സ്തുതിയല്ലാതെ മറ്റെന്താണ് സിപിഎമ്മിന്റെ കൊല്ലം സമ്മേളനം ബാക്കി വെക്കുന്നത്? ന്യൂസ് അവർ പരിശോധിക്കും.
ഈ മാധ്യമ സ്ഥാപനം എന്താണ് വിചാരിച്ചത്? കേരളത്തിൻ്റെ സംസ്ഥാന സമ്മേളനത്തിൻ്റെ അവസാനത്തോടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയന് ക്യാപിറ്റൽ പണിഷ്മെൻ്റ് നൽകി തൂക്കിക്കൊല്ലുമെന്നാണോ ഇവിടുത്തെ ഈ മാധ്യമ പ്രസ്ഥാനം വിചാരിച്ചു വെച്ചിരുന്നത്? സിപിഎമ്മിൻ്റെ സംസ്ഥാന സമ്മേളനത്തിന് ശേഷം നിങ്ങളുടെ എഡിറ്ററായ വിനു വി ജോണിനെ സംസ്ഥാന സെക്രട്ടറി ആക്കുമെന്നാണോ നിങ്ങൾ വിചാരിച്ചിരുന്നത്? സിപിഎം തകർന്ന് തരിപ്പണമായെന്ന് ദിവസവും 8 മണി ചർച്ചയിൽ വന്ന് വിളിച്ചു പറയാറുള്ള നിങ്ങൾക്ക് എന്താണ് സിപിഎമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആരായാൽ എന്താണ്? സിപിഎമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ഏറ്റവും കഴിവുകെട്ടവനായാൽ അത് നിങ്ങളുടെ വിജയമായിട്ടല്ലേ നിങ്ങളത് കാണേണ്ടത്? പിന്നെ എന്താണ് നിങ്ങൾക്ക് സംഭവിക്കുന്നത്? ഇതൊക്കെ ഇവിടുത്തെ സിപിഎമ്മിൻ്റെ വളർച്ചയെ കണ്ട് നിങ്ങൾക്കുണ്ടാകുന്ന വിഷമത്തിൽ നിന്നുള്ളതാണെന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് അറിയാം.
നിങ്ങൾ വാങ്ങുന്ന കൂലിക്ക് നിങ്ങൾ കൃത്യമായി ജോലി ചെയ്തോളൂ. അതിനുവേണ്ടി ഇവിടുത്തെ സംഘപരിവാർ രാഷ്ട്രീയത്തിന് വേണ്ടി വിടുവേള നിങ്ങൾക്ക് ചെയ്യാം. പക്ഷേ കേരളം ഇടതുപക്ഷത്തിൻ്റെ മനസ്സാണ്, ഇടതുപക്ഷത്തിനോടൊപ്പം നിൽക്കുന്ന മനസ്സാണ്. ഇവിടെ രണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് മാത്രമേ സാധ്യതയുള്ളൂ. ഒന്ന് അത് ഇടതുപക്ഷവും മറ്റൊന്ന് വലതുപക്ഷവും എന്ന UDFുമാണ്. അതിനിടയിലേക്ക് നിങ്ങൾ എത്ര തന്നെ തിരുകി കയറ്റിയാലും സംഘപരിവാറിൻ്റെ രാഷ്ട്രീയത്തിന് കേരളത്തിനെ വിട്ടുകൊടുക്കില്ല എന്ന് CPMൻ്റെ ഈ സമ്മേളനവും അടിവരയിട്ട് പറയുന്ന ഒരു സമ്മേളനമാണ് നമ്മൾ കണ്ടത്. കേരളത്തിന് ഇനിയുമൊരു ഭരണത്തുടർച്ച വേണമോ എന്നുള്ളത് ഇവിടുത്തെ ജനങ്ങൾ തീരുമാനിക്കട്ടെ. CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി ആരാകണമെന്നും CPMൻ്റെ സ്ഥാനാർത്ഥികൾ ആരാകണമെന്നും അത് CPM തീരുമാനിക്കട്ടെ. മാധ്യമപ്രവർത്തകരുടെ ജോലി ഇവിടത്തെ ദൈനംദിനം നടക്കുന്ന വിഷയങ്ങൾ ജനങ്ങളെ അറിയിക്കുക എന്നതിലുപരിയായി യാതൊരു ഉത്തരവാദിത്തവും കേരളത്തിലെ ജനങ്ങൾ അവർക്ക് ഏൽപ്പിച്ചു കൊടുത്തിട്ടില്ല. ഇവിടെ സംഘപരിവാറിന് വേണ്ടി പൊതുജന അഭിപ്രായ രൂപീകരണത്തിനിറങ്ങിയ ഇവിടുത്തെ ചില മാധ്യമപ്രവർത്തകർ കേരളത്തിലെ വിദ്യാസമ്പന്നരായ ജനങ്ങളെ നോക്കി കൊഞ്ഞനം കുത്തുന്ന കാഴ്ചകളാണ് നമ്മൾ ദിനം പ്രതി കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇന്നത്തെ കേരളത്തിലെ ജനത ഇത് കൃത്യമായി മനസ്സിലാക്കി തന്നെയാണ് മുന്നോട്ട് പോകുന്നതും. കഴിഞ്ഞ വർഷത്തെ CPM സംസ്ഥാന സമ്മേളനത്തിൻ്റെ വാർത്ത നിങ്ങൾ ഈ മാധ്യമ പ്രവർത്തനങ്ങളിൽ ഒന്ന് പരിശോധിച്ചാൽ, ഈ മാധ്യമ സ്ഥാപനങ്ങളുടെ വാർത്ത എടുത്തൊന്ന് പരിശോധിച്ചാൽ, കാലാകാലങ്ങളിൽ CPMൻ്റെ സമ്മേളനങ്ങളെ വാഴ്ത്തിപ്പറഞ്ഞുകൊണ്ടിരുന്ന മാധ്യമങ്ങൾക്ക് എന്തുപറ്റി?
ഈ വാളണ്ടിയർമാർ ഇവിടെ നിന്ന് മാറുന്ന മുറയ്ക്ക് അവിടെ കസേരയിൽ കേട്ട് സഖാക്കൾക്ക് ഈ ചുവന്ന കാർപ്പറ്റിട്ട സ്ഥലത്തേക്ക് വരാവുന്നതാണ്.
ഇടതുപക്ഷത്തെ തകർക്കാനുള്ള ഓരോ ശ്രമവും അത് അവർക്ക് വളമായി തീരുന്ന കാഴ്ചയാണ് നമ്മൾ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എല്ലാ സഖാക്കളും എത്തിച്ചേർന്നിട്ടില്ലെങ്കിലും പൊതുസമ്മേളനം തുടങ്ങേണ്ടതുണ്ട്.
ഞങ്ങൾക്ക് ഇനിയും പറയാനുണ്ട്. വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.
നമുക്ക് ഇനിയും വളരണം, ഇനിയും മുന്നോട്ട് പോകണം. കേരളം കേരളത്തിൻ്റെതായ ശരിയായ കരുത്ത് കാണിക്കാൻ തയ്യാറാവണം. ആ കരുത്തുള്ള ഒരു നാടും ജനതയുമാണ് നമ്മുടേത്. ആ ജനതയെ അതിനെ പ്രാപ്തരാക്കുക, ആ രീതിയിൽ അണിനിരത്തുക എന്നതാണ് ഈ സമ്മേളനം ഉദ്ദേശിക്കുന്നത്. ഇക്കാര്യത്തിൽ എല്ലാവരുടെയും സഹായവും സഹകരണവും പിന്തുണയും ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ആദ്യം പറഞ്ഞതുപോലെ കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കാതെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക്.